ഹായ്, ഇത് കേശുട്ടൻ എഴുന്നേറ്റ ഉടനെ ഇതേ അടുക്കളയിൽ വന്ന് അമ്മൂമ്മേനെ കാണാനായിട്ട്. ഇനി അമ്മൂമ്മയായിട്ടിരുന്ന് ഇവിടെ ഇരുന്ന് കളിയിലായിരിക്കും മാഷെ.
അതെടുക്ക്. ആ ആ.
ഉമ്മക്ക് എന്താ കുപ്പി?
അതെടുക്ക്. അമ്മൂമ്മയ്ക്ക് കൊടുക്ക്.
കൊടുക്കാമല്ലോ കുഞ്ഞിനെ. ഷോ പറയാനൊക്കെ അറിയാം.
എടുക്ക് കൊച്ചി.
ഇവിടെ പിടിച്ചോ, ഇവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചാ മതി. ഇങ്ങനെ പിടിക്കണം. പിടിച്ചാ, ഇവിടെ പിടിച്ചാ. ആ, അങ്ങനെ. ഇതല്ല, അത് കുപ്പി കുപ്പി തന്നെ അമ്മയ്ക്ക്. കുപ്പി അമ്മയ്ക്ക് തന്നെ. കുപ്പി അമ്മയ്ക്ക് തന്നെ.
കൊടുക്ക്, കുപ്പി കൊടുക്ക്.
സ്റ്റെപ്പ് കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ആ സ്റ്റെപ്പിന്റെ അവിടെ ഒരു കസേര ചരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത് ഇപ്പം അവനത് തുറന്ന് അതിലൂടെ അകത്തേക്ക് സ്റ്റെപ്പ് കയറി പോകാനായിട്ടുള്ള വഴി നോക്കുവാണ്. അതിന്റെ പരിശ്രമത്തിലാണിപ്പം. ഞാൻ കാലുകൊണ്ട് അവിടെ തടഞ്ഞു വെച്ചു. എന്നിട്ടത് തുറന്ന് ഇനി സ്റ്റെപ്പ് കയറാൻ നോക്കും. ഈ ആ കളി അതിന്റെ കരച്ചിലാണ്. ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അവിടെ ഭയങ്കര കരച്ചിലാണ് ഇനി.